കല്യാണം നോക്കാൻ തുടങ്ങിയിട്ട് ഫോർ ഇയേഴ്സായി. പക്ഷെ ഇന്ന് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, അവൻ ഏറ്റവും ആഗ്രഹിക്കുന്ന, അവൻ എന്താണോ മനസ്സിലുള്ള അതുപോലെ ഒരു പെൺകുട്ടി അവൻ്റെ എന്താ പറയുക കൂട്ടിനായിട്ട് വന്നു.
ഏയ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. കാരണം എന്താ പറയുക, അവൻ ശരിക്കും സ്പോർട്സ് കണ്ടു വളർന്നവനാണ്.
ഉം ഉം ഉം.
അപ്പം കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് വേറൊരു നെക്സ്റ്റ് സ്റ്റെപ്പല്ലേ.
അവരുടെ പ്രണയവിവാഹമാണ് അല്ലേ?
അപ്പം പ്രണയ വിവാഹമൊന്നുമല്ല, അറേഞ്ച്ഡാണ്.
അല്ല അല്ല.
അറേഞ്ച്ഡ് ആണെങ്കിൽ പോലും അവർ കുറച്ച് നാളായിട്ട് അടുത്തറിഞ്ഞിട്ട് അതിന് ശേഷം കല്യാണം ത്തിന് തീരുമാനിച്ച ആൾക്കാരാണ്.
ഒരമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ മകന്റെ വിവാഹമാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും വലിയ വലിയ സന്തോഷം എത്രത്തോളം ഒന്നും നമുക്ക് അളക്കാൻ പറ്റില്ല.
എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. ഉം ഉം.
കാരണം ഇത് നമുക്ക് നമ്മളെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത് തന്നെയാണ്.
ഹാപ്പി.
വിളിച്ചവരെല്ലാരും വന്നോ?
ഞാൻ വിളിച്ചതിൽ നല്ലൊരാൾക്കാർ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ലൊരു ആൾക്കാർ വന്നിട്ടുണ്ട്. ഫോർ ആ മേരി കോം വന്നിട്ടുണ്ട്, ശരത്ത് വന്നിട്ടുണ്ട്, ഇപ്പോൾ പിന്നെ പുറത്തുനിന്ന് പിന്നെ ഈ ഒളിമ്പിക് അസോസിയേഷനും ഓരോ സ്റ്റേറ്റ് ഒളിമ്പിക് അസോസിയേഷനും അസോസിയേഷൻസും ഒക്കെ ആയിട്ടുള്ള അവരെല്ലാം ഹെഡ് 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 ഇവിടെ വന്നിട്ടുണ്ട്.
മേരി മേരി കോം,
ബാനു ജി മേത്ത, അതിൽ സുമാരിമല, പിന്നെ പിന്നെ പാർത്ത് ജിന്ദൽ, അവരൊക്കെ വന്നിട്ടുണ്ട്.
ഓ,
പിന്നെ മോഹൻദാസ് പൈ സാറിന് ഞാൻ ഏറ്റവും റെസ്പെക്ട് കൊടുക്കുന്ന, കാരണം ഞാൻ സ്കൂൾ നടത്തിയത് തുടങ്ങിയത് തന്നെ ഹെൽപ്പ് ചെയ്ത മോഹൻദാസ് പൈ സാറ് ഇൻഫോസിസിന്റെ, ഷിബിലാൽ സാറ്, കുമാരി മാഡം, അങ്ങനെ ഒരുപാട്.
ഉം ഉം.
പിന്നെ നാല് മിനിസ്റ്റേഴ്സ് തന്നെ വന്ന്, ശ്രീനിവാസൻ അസു അസുഖമായിരിക്കുന്ന ഡയാലിസിസിന് പോകുമ്പം കൂടി വന്നില്ലേ.
ശ്രീനിവാസേട്ടൻ.
അങ്ങനെ ഒരുപാട് എനിക്ക് പേരെടുത്ത് പറയുമ്പോൾ എല്ലാവരെയും പറയേണ്ടി വരും. ഒരുപാട് നല്ല നല്ല ലിജോ ഡേവിഡ് തോട്ടാന്, പിന്നെ സ്പോർട്സ്മാൻമാർ ടിന്റു ലുക്ക, ഷൈനി, എന്താ പറയുക വത്സമ്മ, പിന്നെ മേഴ്സി, ബീനാമോളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇനി കൂടുതൽ ആൾക്കാർ വരാനിരിക്കുന്നുള്ളൂ. അത് അവിടെയാണ് ഞങ്ങൾ അവിടെ വലിയ പ്രോഗ്രാം, ഇത് ചെറിയ പ്രോഗ്രാമായിട്ട് നടത്തിയതാണ്.
ഉം ഉം. മക്കളെ ഒന്ന് പരിചയപ്പെടുത്തരാമോ ഒന്ന് ഒഫീഷ്യലി ഒന്ന്?
നിങ്ങൾ ഏതെങ്കിലും മക്ക
മക്കളെ ഒന്ന് വിളിച്ചിട്ടൊന്ന്.
അയ്യോ അവർക്ക് ഇറങ്ങേണ്ട സമയമാണ് ഇരുപത്തഞ്ച്
അതാ അവർ പോയി. ആ ഓ
ആ ആ.
ഇരുപത്തൊന്നായി. ഞാൻ അതുകൊണ്ട് ട്വന്റി.
ആ ഓ.